A glass of milk. ഒരു ദിവസം ഒരു ആൺകുട്ടി വീടുകൾ തോറും കയറി നടന്ന് സാധനങ്ങൾ വിൽക്കുന്ന ജോലിയിലേർപ്പെട്ടിരിക്കുകയായിരുന്നു. നല്ലൊരു ചൂടുള്ള ദിവസം അവന് വിശപ്പും ദാഹവും അനുഭവപ്പെട്ടു. വളരെ കുറച്ച് പൈസ മാത്രമേ അവൻ്റെ കയ്യിൽ അവശേഷിച്ചിരുന്നുള്ളൂ. എന്നാൽ ഒരു വീട്ടിലും കയറി ആഹാരം ചോദിക്കില്ല എന്ന് അവൻ സ്വയം തീരുമാനമെടുത്തിരുന്നു. എന്നാൽ അടുത്ത വീട്ടിലെത്തിയപ്പോൾ വിശപ്പ് കൊണ്ട് അവൻ്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടു. മനോഹരിയായ ഒരു സ്ത്രീയാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അവരോട് ആ കുട്ടി ഒരു ഗ്ലാസ് വെള്ളം ആവശ്യപ്പെട്ടു. എന്നാൽ വളരെയധികം ദയയുള്ള ആ സ്ത്രീക്ക് അവൻ്റെ മുഖം കണ്ടപ്പോൾ തന്നെ അവന് വളരെയധികം വിശക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അതിനാൽ തന്നെ അവർ വെള്ളത്തിന് പകരം ഒരു വലിയ ഗ്ലാസ് പാലാണ് ആ കുട്ടിക്ക് നൽകിയത്. പാല് കുടിച്ചതിന് ശേഷം അവൻ ആ സ്ത്രീയോട് ചോദിച്ചു, ഞാൻ എത്രമാത്രം നിങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു? എന്നാൽ ആ സ്ത്രീയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: ദയയുള്ള പ്രവൃത്തികൾക്ക് പ്രതിഫലം പ്രതീക്ഷിക്കരുത് എന്നാണ് എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ നീ എന്നോട് കടപ്പെട്ടിട്ടില്ല. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, എങ്കിൽ ഞാൻ എൻ്റെ ഹൃദയം കൊണ്ട് നിങ്ങളോട് നന്ദി പറയുന്നു. അങ്ങനെ ഹൊവാർഡ് കെല്ലി എന്നു പേരുള്ള ആ കുട്ടി ആ വീട് വിട്ട് പുറത്തേക്ക് പോന്നു. ആ സമയത്ത് അവന് ശാരീരികമായി മാത്രമല്ല മാനസികമായും കുറച്ച് കരുത്തനുഭവപ്പെട്ടു. നന്മയുള്ള മനുഷ്യരും ഈ ലോകത്തുണ്ട് എന്ന് അവന് മനസ്സിലായി. അങ്ങനെ അവന് ദൈവത്തിൽ കൂടുതൽ വിശ്വാസം വന്നു. വർഷങ്ങൾക്ക് ശേഷം ആ സ്ത്രീ ഒരു വലിയ അസുഖം ബാധിച്ച് ആശുപത്രിയിൽ അഡ്മിറ്റായി. ആ ഗ്രാമത്തിലുള്ള ഡോക്ടർമാർക്കാർക്കും അവരുടെ അസുഖം എന്ത് എന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചില്ല. അങ്ങനെ അവരെ അപൂർവ രോഗത്തിന് ചികിത്സിക്കുന്ന വളരെ പ്രശസ്തനായ ഡോക്ടർ ഹൊവാർഡ് കെല്ലിയുടെ അടുത്തേക്ക് അയക്കുകയുണ്ടായി. അത് സിറ്റിയിലായിരുന്നു. ഹൊവാർഡ് കെല്ലിക്ക് ആ സ്ത്രീയുടെ അഡ്രസ്സ് കണ്ടപ്പോൾ തന്നെ അത് തനിക്ക് പണ്ട് ആ ഒരു വലിയ ഗ്ലാസ് പാൽ നൽകിയ സ്ത്രീയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഉടനെ തന്നെ അദ്ദേഹം അവരുടെ ചികിത്സയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും മുന്നിൽ നിന്ന് നടത്തി. ആഴ്ചകൾ നീണ്ട ചികിത്സയ്ക്ക് ശേഷം അവർക്ക് അസുഖം ഭേദമായി. ആ സ്ത്രീക്ക് ഉറപ്പായിരുന്നു ഇനിയുള്ള തൻ്റെ ജീവിതകാലം മുഴുവൻ താൻ ഈ ആശുപത്രി ബില്ല് അടയ്ക്കാൻ വേണ്ടി അധ്വാനിക്കണമെന്ന്. എന്നാൽ ബില്ല് മുറിയിലെത്തിയപ്പോൾ അവർ അമ്പരന്ന് പോയി. കാരണം ആ ബില്ലിൽ ഇങ്ങനെ എഴുതിയിരുന്നു, paid in full with a one glass of milk. ഒരു ഗ്ലാസ് പാല് കൊണ്ട് ഈ ബില്ല് മുഴുവൻ അടച്ചു കഴിഞ്ഞു. അപ്പോൾ അവർക്ക് തിരിച്ചറിയാൻ സാധിച്ചു ആ ഡോക്ടർ ഹൊവാർഡ് കെല്ലി പണ്ട് തൻ്റെ വീട്ടിലെത്തിയ ആ ആൺകുട്ടിയായിരുന്നുവെന്ന്. സന്തോഷം കൊണ്ട് അവരുടെ കണ്ണ് നിറഞ്ഞു. അവർ ദൈവത്തോട് ദൈവസ്നേഹത്തിൻ്റെ മഹത്വത്തെപ്പറ്റി പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു.